നമസ്കാരം, ഏവർക്കും ലെമൺ PSC കോച്ചിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മനുഷ്യ ശരീരത്തിലെ ദഹന വ്യവസ്ഥ എന്നുള്ള ഭാഗമാണ്. എങ്ങനെയാണ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ ദഹിച്ച് ശരീരത്തിൻ്റെ ഭാഗമായി തീരുന്നത് എന്നുള്ള ആ ഒരു പ്രോസസ്സാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ദഹനം എന്താന്ന് പറയുന്നതിന് മുമ്പ് നമ്മളൊരു കാര്യം പറയാൻ പോകുന്നത്, എന്താണ് പോഷണ പ്രക്രിയ? നമ്മൾ പറഞ്ഞു, ഭക്ഷണം നമ്മുടെ ശരീരത്തിന്റെ ഭാഗമായി പുറത്തേക്ക് പോകുന്നത് വരെയുള്ള ആ കുറേ ഘട്ടങ്ങൾ ഉൾപ്പെടുന്നതാണ് പോഷക പ്രക്രിയ എന്ന് പറയുന്നത്. അതിൽ ഒന്നാമത്തെ ഘട്ടമാണ് എന്ത്? ആഹാര സ്വീകരണം അല്ലേ? നമ്മൾ ഭക്ഷണം കഴിക്കുന്ന ആ ഒരു പ്രോസസ്സാണ് ആഹാര സ്വീകരണം. അതിനുശേഷം രണ്ടാമത്തെ ഘട്ടമാണ് ദഹനം എന്ന് പറയുന്നത്. ആഹാരത്തിൽ അടങ്ങിയ ജൈവ ഘടകങ്ങളെ ശരീരത്തിന് സ്വീകരിക്കാൻ കഴിയുന്നതാക്കി മാറ്റുന്ന, ചെറുകണങ്ങളാക്കി മാറ്റുന്ന പ്രക്രിയയാണ് ദഹനം എന്ന് പറയുന്നത്, രണ്ടാമത്തെ പ്രോസസ്സ്. ഇനി അതിനുശേഷം ഈ ദഹിച്ച ആഹാരം ശരീരം സ്വീകരിക്കുന്ന പ്രക്രിയയാണ് ആഗീരണം. എന്താണ് ആഗീരണം? അതിനുശേഷം നെക്സ്റ്റ് പ്രോസസ്സാണ് ആഗീരണം ചെയ്യപ്പെട്ട ആഹാര ഘടകങ്ങൾ ശരീരത്തിന്റെ ഭാഗമാകുന്ന പ്രക്രിയയാണ് സ്വാംശീകരണം. സ്വാംശീകരണം. പിന്നെന്താണ് ഏറ്റവും അവസാനത്തെ പ്രക്രിയയാണ് വിസർജനം. എന്താണ്? ശരീരപ്രവർത്തനങ്ങളുടെ ഫലമായി ഉണ്ടാകുന്നതും അതുപോലെ ശരീരത്തിന് ആവശ്യമില്ലാത്തതുമായ വസ്തുക്കളെ പുറന്തള്ളുന്ന പ്രവർത്തനമാണ് വിസർജനം. അപ്പൊ ഇത്രയും പ്രക്രിയയാണ് പോഷക പ്രക്രിയയിലെ ഘടകങ്ങളെന്ന് പറയുന്നത്. എന്തൊക്കെയാണ്? ആഹാര സ്വീകരണം, ദഹനം, ആഗീരണം, സ്വാംശീകരണം, വിസർജനം. അപ്പൊ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നതിനകത്ത് രണ്ടാമത്തെ ഘട്ടമായ ദഹനത്തെക്കുറിച്ചാണ്. എന്താ ദഹനം? എന്താ നമ്മളിപ്പോൾ പറഞ്ഞല്ലേ, സങ്കീർണങ്ങളായ ആഹാര പദാർത്ഥങ്ങളെ ആഗീരണത്തിന് ഉതകുന്ന രീതിയിൽ ലഘുഘടകങ്ങളാക്കി മാറ്റുന്ന പ്രക്രിയയാണ് ദഹനം എന്ന് പറയുന്നത്. അപ്പം നമുക്ക് അതിൻ്റെ ദഹനത്തിനെ പറ്റി നടക്കാം. ദഹനം ആരംഭിക്കുന്നത് എവിടെ വെച്ചിട്ടാണ്? വായ്ക്കുള്ളിൽ വെച്ചിട്ടാണ് ദഹനം ആരംഭിക്കുന്നത്. ചോദിച്ചിട്ടുണ്ട് കേട്ടോ, ദഹനം ആരംഭിക്കുന്നത് വായ്ക്കുള്ളിൽ വെച്ചിട്ടാണ്. അപ്പം നമ്മുടെ വായിൽ അതിനൊക്കെ സഹായിക്കുന്ന ആരുണ്ട്? പല്ലുകൾ സഹായിക്കുന്നുണ്ട്, നാക്ക് സഹായിക്കുന്നുണ്ട്, പിന്നെ വായിൽ കുറച്ച് രാസാഗ്നികളുണ്ട്. അവയുടെയൊക്കെ സഹായത്താലാണ് ആദ്യമായിട്ട് ഭക്ഷണം ദഹിക്കാൻ തുടങ്ങുന്നത്. അതിൽ പല്ലിനെ കുറിച്ച് നമുക്ക് നോക്കാം. പല്ലിന്, നമ്മുടെ മനുഷ്യശരീരത്തിലെ പല്ലിന് പ്രധാനമായിട്ടും 4 തരത്തിലുള്ള പല്ലുകളാണുള്ളത്. ഉളിപ്പല്ല്, കോമ്പല്ല്, അഗ്രചർവണകം, ചർവണകം. ഉളിപ്പല്ലെന്ന് വെച്ചാൽ 8 എണ്ണമാണ് ഉളിപ്പല്ലുള്ളത്. ഉളിപ്പല്ല് കാണിച്ചേക്കുന്നത് കണ്ടോ? അതായത് മുൻവശത്ത് മുകളിലും താഴെയുമായിട്ട് കാണപ്പെടുന്നതാണ് ഉളിപ്പല്ലെന്ന് പറയുന്നത്. 8 എണ്ണമാണുള്ളത്. ആഹാരം കടിച്ചു മുറിക്കാൻ സഹായിക്കുന്നു. ഇനി അടുത്തതാണ് കോമ്പല്ല്. കോമ്പല്ലെന്ന് വെച്ചാൽ ഉളിപ്പല്ലിന് തൊട്ടിപ്പുറത്തായിട്ട് മുകളിലും താഴെയും കാണപ്പെടുന്നതാണ്. 4 എണ്ണമാണ് മനുഷ്യ ശരീരത്തിൽ കോമ്പല്ലുള്ളത്. അത് കടിച്ച് കീറാൻ സഹായിക്കുന്നു. ആഹാര വസ്തുക്കൾ കടിച്ച് കീറാനാണ് കോമ്പല്ല് സഹായിക്കുന്നത്. ഇനി അടുത്തതാണ് അഗ്രചർവണകം. അഗ്രചർവണകം 8 എണ്ണമാണുള്ളത്. ഈ കോമ്പലിന് സമീപത്ത് രണ്ട് വശങ്ങളിലും മുകളിലും താഴെയായിട്ട് കാണപ്പെടുന്നതാണ് അഗ്രചർവണകം. അത് ആഹാര പദാർത്ഥങ്ങൾ ചവച്ചരയ്ക്കാൻ സഹായിക്കുന്നു.
ഇനി അടുത്തതാണ് ചർവണകം. ചർവണകം ഈ അഗ്രചർവണകത്തിന് തുടർച്ചയായിട്ട് കാണപ്പെടുന്നതാണ് ചർവണകം. അത് 12 എണ്ണമുണ്ട്. അതും ആഹാര പദാർത്ഥങ്ങൾ ചവച്ചരയ്ക്കാനാണ് സഹായിക്കുന്നത്. അപ്പം 4 തരം പല്ലുകൾ: ഉളിപ്പല്ല് 8, കോമ്പല്ല് 4, അഗ്രചർവണകം 12, അഗ്രചർവണകം 8, ചർവണകം 12. ഓക്കെ, ഇത്രയാണ് നമ്മുടെ ഉള്ള പല്ലുകളും അതിൻ്റെ എണ്ണവും പറയാം. അപ്പം ടോട്ടൽ എത്രയായി? 32 ആയില്ലേ? ഓക്കെ, ഈ കോമ്പല്ലെന്ന് വെച്ചാൽ മാംസാഹാരികളിൽ നമ്മുടെ സിംഹം, പുലി അങ്ങനെയുള്ള മൃഗങ്ങളിലൊക്കെ കടിച്ച് കീറാൻ പാകത്തിനുള്ള കോമ്പല്ലാണുള്ളത്. പക്ഷെ സസ്യാഹാരികളിൽ കടിച്ചു മുറിക്കാനും ചവച്ചരയ്ക്കാനുമായിട്ടാണ് കോമ്പല്ല് ഉപയോഗിക്കുന്നത്. അപ്പം അത്രയാണ് പല്ലിൻ്റെ ഒരു ഘടന. അതുപോലെ തന്നെ നമുക്കറിയാം പല്ലിൻ്റെ ഒരു അല്ലാണ്ടുള്ള ഘടനയാണ് കൊടുത്തിരിക്കുന്നത് നെക്സ്റ്റ് സ്ലൈഡിൽ. പല്ലിനെ ഏറ്റവും ശരീരത്തിൽ തന്നെ ഏറ്റവും കടുപ്പമുള്ള ഭാഗമാണ് എന്ത്? പല്ലിൻ്റെ ഇനാമലെന്ന് പറയുന്നത്. അതിന് വെള്ള നിറമാണ്, പിന്നെന്താണ്? നിർജീവമാണ്. പല്ലിലെ നിർജീവമായിട്ടുള്ള ഘടകമാണ് ഏത്? ഇനാമലെന്ന് പറയുന്നത്. പല്ലിൻ്റെ ആരോഗ്യത്തിന്, നമ്മുടെ മോണയുടെയൊക്കെ ആരോഗ്യത്തിന് ആവശ്യമായിട്ടുള്ള മൂലകം ചെയ്യുമ്പോൾ കാൽസ്യം അതാണ്. പക്ഷേ ഈ ഇനാമലിൻ്റെ ആവശ്യമായിട്ടുള്ള മൂലകം ഫ്ലൂറിനാണ് കേട്ടോ. ഇനാമലിൻ്റെ ആരോഗ്യത്തിന് ആവശ്യമായിട്ടുള്ള മൂലകം ഏതാണ്? ഫ്ലൂറിനാണ്. പിന്നെ അടുത്ത കാണപ്പെടുന്നതാണ് ഡെൻഡൈൻ. ഡെൻഡൈൻ എന്ന് വെച്ചാൽ പല്ല് നിർമ്മിച്ചിരിക്കുന്ന ജീവനുള്ള കലയാണ് ഡെൻഡൈൻ. നിർജീവം ഇനാമലും ജീവനുള്ള കല ഡെൻഡൈനുമാണ്. ഇനി അടുത്തതാണ് പൾപ്പ്. പൾപ്പ് എന്ന് വെച്ചാൽ എന്താണ്? പൾപ്പ് ക്യാവിറ്റിയിൽ കാണപ്പെടുന്ന മൃദുവായിട്ടുള്ള യോജക കലകൾ, അതുപോലെ തന്നെ രക്തക്കുഴലുകളൊക്കെ അവിടെയാണ് കാണപ്പെടുന്നത്. ഈ അതുപോലെ തന്നെ മോണയുടെ കുഴികളിൽ പല്ലിനെ ഉറപ്പിച്ചു നിർത്തുന്ന കാൽസ്യം അടങ്ങിയിട്ടുള്ള യോജക കലയാണ് സിമെന്റം എന്ന് പറയുന്നത്. സിമെന്റം, പല്ലിനെ ഉറപ്പിച്ചു നിർത്തുന്ന കാൽസ്യം അടങ്ങിയ യോജക കലയാണ് സിമെന്റം എന്ന് പറയുന്നത്. അപ്പം ഇത്രയാണ് പല്ലിൻ്റെ ഉള്ളിലുള്ള പ്രധാനമായിട്ട് കോമ്പല്ല് മുറിച്ചാൽ അതിനകത്ത് കാണപ്പെടുന്ന ഭാഗങ്ങളാണ് ഈ പറഞ്ഞത്. ഇനാമല്, ഇനാമല നിർജീവം, കടുപ്പമുള്ള ഭാഗം, ആവശ്യമായ മൂലകം ഫ്ലൂറിന്, പിന്നെന്താണ് പൾപ്പ്, പൾപ്പ് ക്യാവിറ്റിയിൽ എന്താണ് മൃദുകോശങ്ങളും യോജകലകളൊക്കെ കാണപ്പെടുന്നു. സിമെന്റമാണ് മോണയിൽ പല്ലിനെ ഉറപ്പിച്ചു നിർത്തുന്നത്. അപ്പം അത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കുക. ഇനി എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ ഉമിനീരും ഈ ദഹനവും തമ്മിൽ എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നതെന്ന് ഓർക്കുക. അപ്പം പിന്നെ പല്ലിനെ കൂടാണ്ട് പിന്നെയുള്ള എന്താണ് നാക്കിൻ്റെ കാര്യം പറഞ്ഞില്ലേ? ചവച്ചരയ്ക്കുന്നതിന് നാക്ക് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ രുചി അറിയാനും നാക്കിലെ സ്വാദുമുകുളങ്ങളാണ് നമ്മളെ സഹായിക്കുന്നത്. ഇനി ഉമിനീരിനുമായിട്ട് പറയാം. നമ്മുടെ വായ്ക്കുള്ളിൽ 3 ജോഡി ഉമിനീർ ഗ്രന്ഥികളാണുള്ളത്. അവ സ്രവിക്കുന്ന ഉമിനീരിൽ അടങ്ങിയിരിക്കുന്ന രാസാഗ്നികളാണ് സാലിവറി അമിലേസും ലൈസോസൈമും. അതൊക്കെയാണ് സാലിവറി അമിലേസും ലൈസോസൈം എന്നീ രണ്ട് രാസാഗ്നികളാണ് ഉമിനീർ ഗ്രന്ഥി പുറപ്പെടുവിക്കുന്നത്. അതുപോലെ തന്നെ വായിൽ പിന്നെന്നുള്ള ശ്ലേഷ്മ രസവുമുണ്ട്. ഈ നമ്മുടെ ഭക്ഷണത്തിനെ വിഴുങ്ങാൻ പാകത്തിന് വഴുവഴുപ്പാക്കി മാറ്റുന്ന ആരാണ്? ശ്ലേഷ്മമാണ്. പിന്നുള്ളത് അപ്പം ഇതിൻ്റെ ഫങ്ഷൻ എന്താണ്? ഈ സാലിവറി അമിലേസ് നമ്മൾ കഴിക്കുന്ന അന്നജത്തിനെ മാൾട്ടോസ് ആക്കി മാറ്റുന്നു. അന്നജത്തിനെ ഭാഗികമായ മാൾട്ടോസ് ആക്കി മാറ്റുന്നത് സാലിവറി അമിലേസ് ആണ്. അപ്പം ലൈസോസൈം എന്തായിരിക്കും ചെയ്യുന്നത്? ലൈസോസൈം ഭക്ഷണത്തിൽ അടങ്ങിയിട്ടുള്ള രോഗാണുക്കൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ രോഗാണുക്കളെ ഒരു പരിധിവരെ നശിപ്പിക്കുന്ന ആരാണ്? ലൈസോസൈം ആണ്. ലൈസോസൈം. അപ്പോൾ നമ്മൾ സാധാരണ പഞ്ചസാരയെല്ലാം കറികളൊന്നും കൂട്ടാണ്ട് ഭക്ഷണം കഴിച്ചാലും ചോറ് വെറുതെ ചവച്ചാലും ചെറിയ മധുരം തോന്നും അല്ലേ? അപ്പോൾ അതെന്താണ്? ഈ മാൾട്ടോസ് ഉണ്ടാകുന്നത് കൊണ്ടാണ്. ഓക്കെ, അപ്പോൾ എന്ത് പറ്റി? അന്നജത്തിനെ മാൾട്ടോസ് ആക്കി ഇപ്പോൾ വായിലിരിക്കുവാണ്. അതിനുശേഷം ഈ ഒരു ആഹാരം ഇനി എങ്ങോട്ടാണ് പോകുന്നത്? ആമാശയത്തിലേക്കാണ് അല്ലേ? വായിൽ നിന്ന് പിന്നെ നേരെ പോകുന്ന ആമാശയത്തിലേക്കാണ്. ആമാശയത്തിൽ എത്തുന്ന ഏതുവഴിയാണെന്ന് ചോദിച്ചാൽ അന്നനാളത്തിലൂടെയാണ്. അന്നനാളത്തിലൂടെയാണ് ആമാശയത്തിലേക്ക് എത്തുന്നത്. ഇനി അടുത്ത് നമ്മൾ കാണാൻ പോകുന്ന അന്നനാളത്തിൻ്റെ ഒരു ഘടനയാണ്. അന്നനാളത്തിൻ്റെ അവിടെ എന്തുണ്ട്? ഗ്രസനിയുണ്ട്. ഗ്രസനിയിലേക്ക് തുറന്നിരിക്കുന്ന നാസാഗ്രഹം ചെറുനാക്ക് അടയ്ക്കുന്നു. പിന്നെന്താണ്? ക്ലോമപിധാനം. ശ്വാസനാളത്തിൻ്റെ തൊട്ട് മുകളിലായിട്ട് കാണപ്പെടുന്നതാണ് ക്ലോമപിധാനം. എന്താണ്? ഭക്ഷണ സാധനങ്ങൾ ശ്വാസകോശത്തിലേക്ക് പോകാണ്ട് അടച്ചു വെക്കുന്നതാണ് ക്ലോമപിധാനം എന്ന് പറയുന്നത്. നമ്മൾ ചിലപ്പോൾ പറയില്ലേ, ഭക്ഷണം കഴിക്കുമ്പോൾ ചുമക്കല്ലെന്നൊക്കെ പറയില്ല. ചുമയ്ക്കുമ്പോൾ എന്ത് പറ്റും? ഈ ക്ലോമപിധാനം തുറന്ന് നമ്മുടെ ശ്വാസകോശത്തിലേക്ക് എന്തെങ്കിലും ഭക്ഷണ സാധനങ്ങൾ പോകും. അതാണ് ചുമക്കല്ലെന്നൊക്കെ പറയുന്നത്. അപ്പോൾ ക്ലോമപിധാനം എന്താണ്? ഭക്ഷണ സാധനങ്ങൾ ശ്വാസകോശത്തിലേക്ക് പോകാണ്ട് അടച്ചു വെക്കുന്നു. ആ ഒരു കാരണങ്ങളാണ് കാണിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നാക്ക് ഭക്ഷണത്തെ അണ്ണാക്കിൻ്റെ സഹായത്തോടെയാണ് എന്ത് ഉരുളകളാക്കി അമർത്തുന്നത്. ചെറുനാക്കുണ്ട്, ഗ്രസനിയിലേക്ക് തുറക്കുന്ന നാസോകാരത്തെ ഈ ഭാഗമാണെന്ന് അടച്ചു വെക്കുന്നത്. അപ്പോൾ അതൊക്കെയാണ് ആ നാക്ക് കഴിഞ്ഞിട്ടുള്ള ആ ഒരു ഭാഗത്ത് പടം കൊടുത്തിരിക്കുന്നത്. ഇനിയും നമ്മൾ പറഞ്ഞു ആമാശയത്തിലേക്ക് പോകുന്നു അല്ലേ? അപ്പോൾ വായിൽ നിന്ന് ആഹാരം അന്നനാളം വഴി ആമാശയത്തിലേക്ക് എത്തുന്നു. അപ്പോൾ ഇതിന് സഹായിക്കുന്നത് അന്നനാളത്തിൻ്റെ തരംഗ രൂപത്തിലുള്ള ചലനങ്ങളാണ്. ഇതിനറിയപ്പെടുന്ന പേരാണ് പെരിസ്റ്റാൾസിസ്. അന്നനാളത്തിൻ്റെ ആമാശയ ഭിത്തിയുടെ ചലനം മൂലമാണ് ആമാശയത്തിലേക്ക് ആഹാരം എത്തുന്നത്. അപ്പോൾ ആ ഒരു തരംഗരൂപ അന്നനാളത്തിൻ്റെ തരംഗ രൂപത്തിലുള്ള ചലനത്തിന് പറയുന്ന പേരാണ് എന്ത്? പെരിസ്റ്റാൾസിസ്. എന്താണ്? പെരിസ്റ്റാൾസിസ്. ഓക്കെ, കണ്ടോ ആ ഒരു രൂപത്തിലുള്ള ചലനം. അങ്ങനെയാണ് ആഹാരം എവിടെ എത്തുന്നത്? ആമാശയത്തിലെത്തുന്നത്. ഇനി അതിനുശേഷം അടുത്തത് ആമാശയത്തിലെത്തിയതിന് ശേഷം ഈ ശരീരത്തിനുണ്ടാകുന്ന പ്രവർത്തനം അടുത്തത് എന്താണ്? ഇനി അടുത്തത് ആമാശയത്തിലെത്തി അല്ലേ? ആഹാരം അങ്ങനെ അന്നനാളത്തിലൂടെ ആമാശയത്തിലെത്തി. ഇനി ആമാശയത്തിലെത്തിക്കഴിയുമ്പം അവിടെ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? ആമാശയം ഉൽപ്പാദിപ്പിക്കുന്ന എന്താണ്? ആമാശയ ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്നതാണ് ആമാശയ രസം അല്ലേ? ആമാശയ രസം. ഈ ആമാശയ രസത്തിൽ രണ്ട് എൻസൈമാണുള്ളത്, പെപ്സിനും ലിപ്പേസും. എന്താണ്?
പെപ്സിനും ലിപ്പേസും. ഈ പെപ്സിന് നമ്മുടെ ആഹാരത്തിലുള്ള പ്രോട്ടീനിനെ ഭാഗികമായ പെപ്റ്റോൺ ആക്കി മാറ്റുന്നു. ആഹാരത്തിൽ അടങ്ങിയിരിക്കുന്ന പ്രോട്ടീനിനെ പെപ്റ്റോൺ ആക്കി മാറ്റുന്നതാണ് പെപ്സിന്. പിന്നെ നമ്മൾ പറഞ്ഞ എന്തുണ്ട്? ലിപ്പേസ് എന്ന് പറഞ്ഞല്ലേ. ലിപ്പേസ് ആഹാരത്തിലുള്ള കൊഴുപ്പിനെ എന്താക്കി മാറ്റുന്നു? ചെറുകണങ്ങളാക്കി മാറ്റുന്നതാണ് ലിപ്പേസ് എന്ന് പറയുന്നത്. അപ്പം ഈ ആമാശയ രസത്തിൽ അടങ്ങിയിരിക്കുന്ന പെപ്സിന് പെപ്റ്റോൺ ആക്കി മാറ്റുന്നു പ്രോട്ടീനിനെ, ലിപ്പേസ് കൊഴുപ്പിനെ ചെറുകണങ്ങളാക്കി മാറ്റുന്നു. പിന്നെ എന്തുണ്ട് ആമാശയത്തിൽ? ഹൈഡ്രോക്ലോറിക് ആസിഡ് ഉണ്ട് അല്ലേ. ഹൈഡ്രോക്ലോറിക് ആസിഡ് എന്താ ചെയ്യുന്നത്? ഈ ഭക്ഷണത്തിൽ അടങ്ങിയിരിക്കുന്ന രോഗാണുക്കളെ നശിപ്പിക്കുന്നത് ആരാണ്? Hydrochloric acid. Hydrochloric ആസിഡിന്റെ pH ഓർത്തിരിക്കണം കേട്ടോ, 3% 3% pH ഉള്ളത്, അത് ഓർത്തിരിക്കുക. പിന്നുള്ളത് എന്താണ്? ശ്ലേഷ്മം. ശ്ലേഷ്മം എന്താണെന്ന് വെച്ചാൽ ഈ ദഹനരസങ്ങളുടെ പ്രവർത്തനത്തിൽ നിന്നും ആമാശയ ഭിത്തിയെ സംരക്ഷിക്കുന്നതാണ് ആര്? ശ്ലേഷ്മം എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ആമാശയ രസത്തിൽ ആമാശയത്തിൽ സംഭവിക്കുന്നത്. പെപ്സിനും ലിപ്പേസും ഹൈഡ്രോക്ലോറിക് ആസിഡും ശ്ലേഷ്മവും. അങ്ങനെ അവിടുന്ന് ശേഷം ഈ ആമാശയത്തിൽ ഇത്രയും സംഭവങ്ങൾ നടക്കുന്നു. അതിനകത്ത് ഒരു കാര്യം ഓർത്തിരിക്കണം, ആമാശയത്തിന്റെ ശരീരത്തിന്റെ ആസിഡ് ഫാക്ടറി എന്നറിയപ്പെടുന്നത് ആരാണ്? ഇപ്പം നമ്മൾ പറഞ്ഞതേ ഉള്ളൂ, ശരീരത്തിന്റെ ആസിഡ് ഫാക്ടറി എന്നറിയപ്പെടുന്നത് ആമാശയത്തിലെ എന്താണ്? ഓക്സിഡ് കോശങ്ങളാണ് ആമാശയ രസത്തിലെ പ്രധാന ഘടകമായി ഹൈഡ്രോക്ലോറിക് ആസിഡ് നിർമ്മിക്കുന്നത്. അതിന്റെ pH മൂല്യം 1 മുതൽ 3% വരെയാണ്. അവ എന്ത് ചെയ്യുന്നു? ലോഹത്തെ വരെ ദഹിപ്പിക്കാൻ കഴിയുന്ന ഈ ആസിഡ് ആമാശയ ഭിത്തി തകർക്കുന്നില്ല. അതിന് കാരണം എന്താണ്? നമ്മൾ പറഞ്ഞ ഈ എന്താണ് ഈ സ്രവങ്ങളെയൊക്കെ സംരക്ഷിക്കാനായിട്ട്, അതായത് അവിടെ ആവരണ കലയിലെ സവിശേഷ കോശങ്ങൾ സ്രവിക്കുന്ന ശ്രമങ്ങളും പിന്നെ ബൈകാർബണേറ്റുമാണ് ആമാശയ ഭിത്തിയെ സംരക്ഷിക്കുന്നത്. ശ്ലേഷ്മം ആമാശയത്തിന്റെ ഉൾഭിത്തിയെ ആവരണം ചെയ്ത് ആസിഡിനെ എന്താക്കുന്നു? ആസിഡിനെ ചെറുക്കുന്നു. അപ്പൊ ശ്ലേഷ്മമാണ് പ്രധാനമായിട്ടും ഇത്രയും വലിയ ഒരു ആസിഡ് ഉണ്ടെങ്കിൽ പോലും എന്താകുന്നത്? നമ്മുടെ ആമാശയ ഭിത്തിയെ സംരക്ഷിക്കുന്നത്. ഓക്കെ, അപ്പൊ അങ്ങനെ എന്താണ് അപ്പോൾ സംരക്ഷണം. അപ്പൊ നമുക്ക് അസിഡിറ്റി ഉണ്ടാകുമെന്ന് പറയുന്നാൽ അസിഡിറ്റി ഉണ്ടാകുന്ന എപ്പോഴാണ്? ഈ എന്താണ് ആമാശയത്തിന്റെ ഉൾഭിത്തി ആവരണം ചെയ്തിരിക്കുന്ന ആസിഡിനെ ചെറുകണങ്ങളാക്കി മാറ്റുന്ന ശ്ലേഷ്മം. അതുപോലെ തന്നെ ബൈകാർബണേറ്റ് ആസിഡിനെ നിർവീര്യമാക്കുന്നു. എന്നാൽ ചില ആസിഡിന്റെ ഉൽപാദനം ക്രമാതീതമാകുകയും അപ്പോൾ ഈ സംരക്ഷണ സംവിധാനം പരാജയപ്പെടുകയും ചെയ്യുന്നു. അന്നേരമാണ് അസിഡിറ്റി ഉണ്ടാകുന്നത്. അസിഡിറ്റി കൂടുതൽ സമയം നീണ്ടു നിന്നാൽ അത് ആമാശയ വ്രണത്തിനൊക്കെ കാരണമാകും. അപ്പോൾ അതാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഈ എന്താണ് ബൈകാർബണേറ്റുകളുടെ ഒക്കെ നിർവീര്യമാക്കാണ്ട് വരുമ്പോൾ അസിഡിറ്റി കൂടുതലായിട്ട് കൂടും ശരീരത്തിൽ. അതാണ് നമ്മൾ അസിഡിറ്റി, പുളിച്ചു തകട്ടൽ എന്നൊക്കെ പറയില്ലേ, അതാണ് ആ സംഭവം. അപ്പോൾ അത് നമ്മൾ ചികിത്സിച്ചില്ലെങ്കിൽ പിന്നീട് അത് ആമാശയ വ്രണങ്ങൾക്കൊക്കെ കാരണമായി മാകാറുണ്ട്. അപ്പോൾ അത്രയാണ് എന്ത് സംഭവിച്ചത് ആമാശയത്തിൽ അത്രയും കാര്യങ്ങളാണ് സംഭവിക്കുന്നത്.
ഇനി അടുത്തത് ആമാശയത്തിൽ നിന്ന് ഭക്ഷണം ഇനി അടുത്ത പോകുന്ന ചെറുകുടലിലേക്കാണ്. ചെറുകുടലിലേക്ക്. അതിനു മുമ്പ് രണ്ട് കാര്യങ്ങൾ പറഞ്ഞോട്ടെ. കരളും ആഗ്നേയഗ്രന്ഥിയും. കരൾ എന്താ ചെയ്യുന്നത്? കരൾ ഉൽപ്പാദിപ്പിക്കുന്ന പിത്തരസം ഉൽപ്പാദിപ്പിക്കുന്നത് കരളാണ്. പക്ഷേ ഈ പിത്തരസത്തിനകത്ത് എൻസൈമുകളൊന്നുമില്ല. നമ്മൾ മുമ്പേയൊക്കെ പറഞ്ഞതിനകത്ത് എൻസൈമുകളുണ്ടല്ലേ? ആമാശയത്തിലാണെങ്കിൽ പെപ്സിനും ലെനിനും ഉണ്ട്. അപ്പോൾ അല്ല, പെപ്സിനും ലിപ്പേസും പെപ്റ്റോണും ഉണ്ട് അല്ലേ? അപ്പം പക്ഷേ ഈ ആമാശയത്തിന് അല്ല, ഈ കരളിനകത്ത്, കരൾ ഉൽപ്പാദിപ്പിക്കുന്ന പിത്തരസത്തിനകത്ത് എൻസൈമുകളൊന്നുമില്ല. പിന്നെ എന്തായിരിക്കും ചെയ്യുന്നത്? കൊഴുപ്പിനെ ചെറുകണങ്ങളാക്കി മാറ്റുകയും അതുപോലെ തന്നെ ഭക്ഷണത്തെ ക്ഷാരഗുണമുള്ളതാക്കി മാറ്റുകയും ചെയ്യുന്നത് ആരാണ്? കരളാണ്. കരൾ ഉൽപ്പാദിപ്പിക്കുന്ന പിത്തരസം. പിത്തരസത്തിൽ എൻസൈം ഒന്നുമില്ല, പക്ഷെ പിത്തരസം ചെയ്യുന്നത് കൊഴുപ്പിനെ ചെറുകണങ്ങളാക്കി മാറ്റുന്നു, അതുപോലെ തന്നെ ഭക്ഷണത്തെ ക്ഷാരഗുണമുള്ളതാക്കി മാറ്റുന്നു. അപ്പം അതുകൊണ്ട് എന്ത് ചെയ്യുന്നു? ദഹനത്തിന് എളുപ്പമാകുന്നു. അത് രണ്ടുമാണ് കരൾ ചെയ്യുന്നത്. ഇനി ആഗ്നേയഗ്രന്ഥി, കരളിൻ്റെ തൊട്ട് താഴത്തായിട്ട് കാണപ്പെടുന്നതാണ് ആഗ്നേയഗ്രന്ഥി. ആഗ്നേയഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ആഗ്നേയ രസം, ആഗ്നേയ രസത്തിൽ കുറച്ച് എൻസൈമുകൾ അടങ്ങിയിട്ടുണ്ട്, അതാണ് കാണിച്ചിരിക്കുന്നത്. എന്തൊക്കെയുണ്ട്? പാൻക്രിയാറ്റിക് അമിലേസ് ഉണ്ട്, ട്രിപ്സിനുണ്ട്, പാൻക്രിയാറ്റിക് ലിപ്പേസ് ഉണ്ട്. അപ്പോൾ ഈ ആഹാര പദാർത്ഥങ്ങൾ ആമാശയത്തിൽ നിന്ന് ചെറുകുടലിലേക്കാണ് എത്തുന്നത്. അപ്പോൾ ചെറുകുടലത്തിൻ്റെ ആദ്യ ഭാഗമാണ് പക്വാശയം എന്ന് പറയുന്നത്. അപ്പോൾ പക്വാശയത്തിലേക്ക് ഈ കരൾ ഉൽപ്പാദിപ്പിക്കുന്നതും ആഗ്നേയഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്നതുമായ രസങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഈ ആഗ്നേയ രസത്തിലുണ്ടടങ്ങിയിരിക്കുന്ന അമിലേസ്, പാൻക്രിയാറ്റിക് അമിലേസ് അന്നജത്തിനെ മാൾട്ടോസ് ആക്കി മാറ്റും. അപ്പോൾ വായിൽ കുറച്ച് അന്നജം മാൾട്ടോസ് ആയിട്ടുണ്ട്. ഈ ആമാശയത്തിലെ അമിലേസും അന്നജത്തിനെ മാൾട്ടോസ് ആക്കുന്നു. പിന്നെ പ്രോട്ടീനിനെ ട്രിപ്സിന് പെപ്റ്റൈഡ് ആക്കുന്നു. ആമാശയ രസത്തിലെ ട്രിപ്സിന് പ്രോട്ടീനെ പെപ്റ്റൈഡ് ആക്കുന്നു. പിന്നെ ആമാശയ രസത്തിലെ ആഗ്നേയ രസത്തിലെ പാൻക്രിയാറ്റിക് ലിപ്പേസ് കൊഴുപ്പിനെ ഫാറ്റി ആസിഡും ഗ്ലിസറോളും ആക്കും. അപ്പൊ എന്തൊക്കെയാ സംഭവിച്ചത്? അന്നജത്തിനെ ആഗ്നേയ രസത്തിലെ അമിലേസ് മാൾട്ടോസ് ആക്കുന്നു, പ്രോട്ടീനെ ആഗ്നേയ രസത്തിലെ ട്രിപ്സിന് പെപ്റ്റൈഡ് ആക്കുന്നു, അതുപോലെ കൊഴുപ്പിനെ ആഗ്നേയ രസത്തിലെ ലിപ്പേസ് ഫാറ്റി ആസിഡും ഗ്ലിസറോളും ആക്കുന്നു. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് കരളിലും ആഗ്നേയഗ്രന്ഥിയിലും ഉള്ളത്. അതെന്ത് ചെയ്യുന്നു? അതും കൂടി ഈ ചെറുകുടലിലേക്ക് എന്ത് ചെയ്യാണ്? സ്രവിക്കണം. ചെറുകുടലിന്റെ ആദ്യ ഭാഗമാണ് പക്വാശയം എന്ന് പറയുന്നത്. ഈ പക്വാശയത്തിലേക്ക് ഈ പറഞ്ഞ ഈ രണ്ട് കാര്യങ്ങളും വരുന്നു. അതായത് പിത്തരസവും വരുന്നുണ്ട്, എന്ത് വരുന്നുണ്ട്? പിന്നെ ആഗ്നേയഗ്രന്ഥിയുടെ ആഗ്നേയരസവും സ്രവിക്കുന്നുണ്ട്. ഇനി ചെറുകുടലിനെ പറ്റി പറയാം. ചെറുകുടലിന് എത്രയാണ്? 5 മുതൽ 6 മീറ്റർ വരെയാണ് നീളമുള്ളത്. ഉദരാശയത്തിൽ അനേകം മടക്കുകളായിട്ട് ചുറ്റി വളഞ്ഞിട്ടാണ് ചെറുകുടൽ കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ചെറുകുടലിലൂടെയുള്ള ആഹാരത്തിന്റെ ആ സഞ്ചാരം എങ്ങനെയാണ്? വളരെ സാവധാനത്തിൽ മാത്രം നീങ്ങുകയുള്ളൂ. ഈ ആഹാരത്തിന്റെ ദഹനം പൂർത്തിയാകുന്നതും എവിടെ വെച്ചിട്ടാണ്? ചെറുകുടലിൽ വെച്ചിട്ടാണ്. ഈ കുഴമ്പ് രൂപത്തിലുള്ള നമ്മുടെ ആമാശയത്തിൽ നിന്ന് വന്ന ആഹാരത്തിന് ചെറുകുടലിന്റെ ആദ്യ ഭാഗമായ പക്വാശയം, ഞാൻ പറഞ്ഞില്ലേ പക്വാശയത്തിലാണ് ആദ്യം എത്തുന്നത്. അപ്പൊ അവിടെ ആരൊക്കെയുണ്ട്? അവിടെ ഈ കരള് സ്രവിച്ച പിത്തരസവും ആഗ്നേയഗ്രന്ഥി സ്രവിപ്പിക്കുന്ന ദഹനരസങ്ങളും ഉണ്ട്. അത് മറ്റൊരു കുഴലിലൂടെ അവിടെ എത്തിച്ചേരുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു പ്രവർത്തനവും അതോടൊപ്പം തന്നെ നമ്മുടെ ചെറുകുടലും ചില സ്രവങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ചെറുകുടൽ ഉൽപ്പാദിപ്പിക്കുന്ന സ്രവങ്ങൾക്ക് പൊതുവെ പറയുന്നതാണ് ആന്ത്രരസം. എന്താണ് ആന്ത്രരസം? അതിനകത്ത് അടങ്ങിയിരിക്കുന്ന രാസാഗ്നികൾ പെപ്റ്റിഡേസും ഡൈസാക്കറൈഡുമാണ്. എന്തൊക്കെയാണ്? പെപ്റ്റിഡേസും ഡൈസാക്കറൈഡും. ശ്രദ്ധിക്കണം, ചെറുകുടലിലെ ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ദഹനരസമാണ് ആന്ത്രരസം. ആന്ത്രരസത്തിൽ അടങ്ങിയിരിക്കുന്ന രാസാഗ്നിയാണ് പെപ്റ്റിഡേസും ഡൈസാക്കറൈഡും. ഈ പെപ്റ്റിഡേസ് എന്ത് ചെയ്യുന്നു വെച്ചാൽ പെപ്റ്റൈഡിനെ അമിനോ ആസിഡ് ആക്കി മാറ്റുന്നു. ഈ ഡൈസാക്കറൈഡ് എന്ന് പറയുമ്പോൾ മൂന്നെണ്ണം വരുന്നതിനകത്ത് മാൾട്ടോസ്, ലാക്ടോസ്, സൂക്രോസ്. ഏതൊക്കെയാണ്? Maltose, lactose, sucrose. അതിൽ മാൾട്ടോസിനെ എന്ത് ചെയ്യുന്നു? ഗ്ലൂക്കോസ് ആക്കുന്നു. ലാക്ടോസിനെ ഗ്ലൂക്കോസും ഗാലക്ടോസും ആക്കുന്നു. സൂക്രോസിനെ ഗ്ലൂക്കോസും ഫ്രക്ടോസും ആണ്. അങ്ങനെ തന്നെ പഠിക്കണം കേട്ടോ. അത് തൊട്ടുപ്പുറത്തെ സ്ലൈഡിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. മാൾട്ടോസിനെ ഗ്ലൂക്കോസ് ആക്കുന്നു, ലാക്ടോസിനെ ഗ്ലൂക്കോസും ഗാലക്ടോസും ആക്കുന്നു, സൂക്രോസിനെ ഗ്ലൂക്കോസും ഫ്രക്ടോസും ആക്കുന്നു. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ദഹന, അതായത് ചെറുകുടലിലെ ആന്ത്രരസം ചെയ്യുന്നതാണ്. ആന്ത്രരസത്തിൽ അടങ്ങിയിരിക്കുന്ന രാസാഗ്നികളാണ് അത്രയും ചെയ്യുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ചെറുകുടലിൽ വെച്ചിട്ട് നടക്കുന്നത്. ചെറുകുടലിൽ വെച്ചിട്ട് ഓൾമോസ്റ്റ് ദഹനം പൂർത്തിയാകുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം പിന്നെ അടുത്ത വൻകുടലിലേക്ക് പോകുന്നു. അപ്പൊ അതുപോലെ തന്നെ ഇപ്പം നമുക്കൊരു കാര്യം മനസ്സിലായി, എന്താണ്? മദ്യപാനം അല്ലേ? മദ്യപാനവും ദഹന വ്യവസ്ഥയും. മദ്യം ആമാശയത്തിലെ മൃദുലമായ പാളികളിൽ വ്രണമുണ്ടാക്കുന്നു. അതെന്ത് ചെയ്യുന്നു? അൾസറിന് കാരണമാകുന്നു. അതുപോലെ തന്നെ മദ്യപാനം കരൾ വീക്കത്തിന് കാരണമാകുന്നു. വായ്, അന്നനാളം, കരള്, വൻകുടല് അവിടെയൊക്കെ ക്യാൻസർ ഉണ്ടാകുന്നതിനും എന്ത് ചെയ്യുന്നുണ്ട്? മദ്യപാനം കാരണമാകും. ദഹന വ്യവസ്ഥ ആകെ താളം മറിയിക്കും അല്ലേ? മദ്യം ജസ്റ്റ് ഓർത്തിരുന്നാൽ മതി. അപ്പോൾ ആഗ്നേയഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ആഗ്നേയരസവും പിന്നെ കരൾ ഉൽപ്പാദിപ്പിക്കുന്ന പിത്തരസവും ഈ നമ്മുടെ ചെറുകുടലിൻ്റെ ആദ്യ ഭാഗമായ പക്വാശയത്തിലേക്ക് സ്രവിക്കപ്പെടുന്നു. പിന്നെ അവിടെ എന്തുണ്ട്? ചെറുകുടൽ ഉൽപ്പാദിപ്പിക്കുന്ന ആന്ത്രരസവും അവിടെയുണ്ട്. അത് രണ്ടും മാറിപ്പോരുത് കേട്ടോ. ആഗ്നേയഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ആഗ്നേയരസമാണ്, കരൾ ഉൽപ്പാദിപ്പിക്കുന്ന ആന്ത്രരസമാണ്. രണ്ടും രണ്ടാണ് കേട്ടോ. ആന്ത്രരസവും മറ്റേത് ആഗ്നേയരസവും. ആഗ്നേയരസത്തിൽ എന്തൊക്കെയുണ്ടെന്ന് നമ്മൾ പറഞ്ഞേ? പാൻക്രിയാറ്റിക് അമിലേസും ട്രിപ്സിനും ലിപ്പേസും. ഇനി ആന്ത്രരസത്തിൽ, അതായത് ചെറുകുടലിൽ ഉൽപ്പാദിപ്പിക്കുന്ന ആന്ത്രരസത്തിൽ പെപ്റ്റിഡേസും ഡൈസാക്രൈഡുമാണ് ഉള്ളത്. അതെന്തൊക്കെയാന്ന് പറഞ്ഞാൽ അമിനോ ആസിഡ് ആക്കി മാറ്റുന്നു. പിന്നെ എന്ത് ചെയ്യുന്നു? മാൾട്ടോസിനെ ഗ്ലൂക്കോസ് ആക്കുന്നു, പിന്നെ ലാക്ടോസിനെ ഗ്ലൂക്കോസും ഗാലക്ടോസും ആക്കുന്നു, സൂക്രോസിനെ ഗ്ലൂക്കോസും ഫ്രക്ടോസും ആക്കുന്നു.
ഇനി അവിടെ നിന്ന് ആഹാരം ചെറുകുടലിൽ നിന്ന് അടുത്ത് എങ്ങോട്ടാണ് പോകുന്നത്? വൻകുടലിലേക്ക് പോവുകയാണ് അല്ലേ? വൻകുടലിലേക്ക്. ചെറുകുടലിനെ തുടർന്ന് 1.5 മീറ്ററോളം നീളമുള്ള വണ്ണം കൂടിയ കുഴലുകളാണ് വൻകുടൽ എന്നറിയപ്പെടുന്നത്. ധാതുലവണങ്ങൾ അടങ്ങിയ ജലത്തിന്റെ ആഗിരണം നടക്കുന്നത് എവിടെയാണ്? വൻകുടലിൽ വെച്ചിട്ടാണ്. അതിനുശേഷം അതെന്ത് ചെയ്യുന്നു? മലദ്വാരത്തിലൂടെ പുറത്തേക്ക് പോകുന്നു. അപ്പൊ ജസ്റ്റ് ഫുള്ളായിട്ടുള്ള ആ ദഹനത്തിന്റെ പ്രോസസ്സാണ് കൊടുത്തിരിക്കുന്നത്. 1, 2, 3. ആദ്യമേ തുടങ്ങുന്നത് എവിടുന്ന? വായ, പിന്നെ അന്നനാളം, ആമാശയം, ചെറുകുടൽ, വൻകുടൽ, മലദ്വാരം. അത്രയാണ് ദഹനത്തിന്റെ പ്രധാനപ്പെട്ട ആ ഒരു ഘട്ടങ്ങൾ ഉൾപ്പെടുന്നത്. അപ്പൊ നമ്മൾ വൻകുടലിൽ വരെ എത്തി. ആഹാരം എന്ത് ചെയ്യുന്നു? വെള്ളത്തെ ആഗിരണം ചെയ്യുന്നു. ധാതുലവണങ്ങൾ അടങ്ങിയ ജലത്തിന്റെ ആഗിരണം നടക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. എവിടെയാണ്? വൻകുടലിൽ വെച്ചിട്ടാണ്. അതിനുശേഷം അവശേഷിക്കുന്നത് എന്ത് ചെയ്യുന്നു? പുറത്തേക്ക് പോകുന്നു, വിസർജനം വഴി പുറത്തേക്ക് പോകുന്നു. ഇനി എന്താന്ന് വെച്ചാൽ ദഹനം കഴിഞ്ഞല്ലേ, നമ്മൾ കുറച്ച് പ്രോസസ്സ് പറഞ്ഞായിരുന്നു. എന്താണ്? പോഷണ പ്രക്രിയ പറഞ്ഞതിൽ ഒന്നാമത്തെ ആഹാര സ്വീകരണം, രണ്ടാമത്തെ ദഹനം, ഇനി അടുത്ത മൂന്നാമത്താണ് എന്ത്? മൂന്നാമത്തതാണ് ആഹാരം എന്ത് ചെയ്യണം? ആഹാരം ആഗിരണം ചെയ്യണം അല്ലേ? ആദ്യത്തേത് ആഹാര സ്വീകരണം, ദഹനം, ആഗിരണം. എങ്ങനെയാണ് ആഗിരണം ചെയ്യുന്നതെന്നാണ് അടുത്ത നമ്മൾ പറയാൻ പോകുന്നത്. അപ്പൊ ചെറുകുടൽ കഴിഞ്ഞു. ചെറുകുടലിൽ നിന്ന് ആഹാരങ്ങൾ, ലഘുപോഷകങ്ങൾ, ആഹാരങ്ങൾ ആരംഭിക്കുന്നത് ചെറുകുടൽ വെച്ചിട്ടാണ്. അപ്പൊ എങ്ങനെയാന്ന് നോക്കിയാൽ ചെറുകുടലിൽ വില്ലസുകൾ പോലെ കാണപ്പെടുന്ന, വിരലുകൾ പോലെ കാണപ്പെടുന്ന ചെറിയ ഭാഗങ്ങളാണ് വില്ലസുകൾ എന്നറിയപ്പെടുന്നത്. ചെറുകുടലിന്റെ ഭിത്തിയിൽ കാണപ്പെടുന്ന സൂക്ഷ്മങ്ങളായ വിരലുകൾ പോലെയുള്ള ഭാഗങ്ങളാണ് വില്ലസുകൾ എന്നറിയപ്പെടുന്നത്. ഇവ എന്ത് ചെയ്യുന്നു വെച്ചാൽ ചെറുകുടലിനകത്തെ പോഷക ആഗിരണത്തിനുള്ള പ്രതല വിസ്തീർണം അനേകം മടങ്ങ് വർദ്ധിക്കുന്നു. അതുപോലെ തന്നെ ഒറ്റ നിര കോശങ്ങളാൽ ആവരണം ചെയ്യപ്പെട്ട വില്ലസുകളിൽ രക്തലോമികകളും അതുപോലെ തന്നെ ലിംബ് ലോമികകളായ ലാക്റ്റിയലുകളും കാണപ്പെടുന്നു. അപ്പൊ ജലത്തിൽ ലയിക്കുന്ന ലഘുപോഷകങ്ങൾ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നു. അതുപോലെ ഫാറ്റി ആസിഡും ഗ്ലിസറോളും രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടാത്തത് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല? വില്ലസുകൾ നമ്മൾ പറഞ്ഞല്ലോ, ജലത്തിൽ ലയിക്കുന്ന പോഷകഘടകങ്ങൾ മാത്രമേ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുള്ളൂ. ബാക്കിയുള്ളത് പിന്നീട് നടക്കുന്നത്. പോഷകഘടകങ്ങളുടെ ഏകദേശം 90% ജലത്തിന്റെയും ആഗിരണം വില്ലസിലൂടെ നടക്കുന്നുണ്ട്. പിന്നെ ധാതുലവണങ്ങൾ അടങ്ങിയ ജലം ആഗിരണം ചെയ്യുന്ന നമ്മൾ പറഞ്ഞു വൻകുടൽ എന്ന് പറഞ്ഞല്ലേ. അപ്പൊ ഇത്തരം കാര്യങ്ങളാണ് ചെറുകുടലിൽ വെച്ച് നടക്കുന്നത്. എങ്ങനെയാണെന്ന് നോക്കിയത് കണ്ടോ, വില്ലസുകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? വിരലുകൾ പോലെ കാണപ്പെടുന്ന ഭാഗമാണ് വില്ലസുകൾ എന്നറിയപ്പെടുന്നത്. ഇതേ രക്തലോമികൾ. അപ്പൊ ഗ്ലൂക്കോസും ഫ്രക്ടോസും ഗാലക്ടോസും അമിനോ ആസിഡും രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നതാണ് കാണിച്ചിരിക്കുന്നത് കണ്ടോ. ഇനി ലാക്റ്റിയൽ എന്ന് വെച്ചാൽ ഫാറ്റി ആസിഡും ഗ്ലിസറോളും ലാക്റ്റിയലിലേക്കുള്ള ലിംബിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നതാണ് ആ രണ്ടാമത് കാണിച്ചിരിക്കുന്നത് കണ്ടോ. അപ്പൊ അങ്ങനെയാണ് ആഹാരം, അതായത് ചെറുകുടലിന്റെ ഭിത്തിയിൽ വെച്ചിട്ടാണ് ആഹാരങ്ങൾ എന്ത് ചെയ്യുന്നത്, ആഹാര പദാർത്ഥങ്ങളുടെ ആഗിരണം നടക്കുന്നത്, ചെറു പോഷകഘടകങ്ങളുടെ ആഗിരണം നടക്കുന്നതാണ് കാണിച്ചിരിക്കുന്നത്. വില്ലസുകൾ എന്താ സംഭവിക്കുന്നത്? പ്രതല വിസ്തീർണം കൂട്ടാൻ സഹായിക്കുന്നു. പിന്നെ അതിങ്ങനെ രക്തലോമികളും ലിംബ് ലോമികളും അടങ്ങിയ ലാക്റ്റിയലുകളും കാണപ്പെടുന്നു. അവയുടെ സഹായത്തോടു കൂടിയാണ് എന്ത് സംഭവിക്കുന്നത്? പോഷകഘടകങ്ങൾ ആഗിരണം ചെയ്യപ്പെടുന്നത്.
ഓക്കെ, ഇനി അടുത്ത എന്താന്ന് നോക്കിയേ, ആഗിരണത്തിന് ശേഷം കുറച്ച് പ്രക്രിയയുണ്ട്. ആഗിരണ പ്രക്രിയ രണ്ടുമൂന്ന് പ്രോസസ്സുണ്ട്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിലൊന്നാമത്തതാണ് ആഗിരണത്തിന് പല പല രീതിയിലാണ് ഈ നമ്മുടെ പോഷകഘടകങ്ങൾ ആഗിരണം ചെയ്യുന്നത്. എന്തൊക്കെ അനുസരിച്ചാണ്? ഗാഢത ക്രമത്തിനനുസരിച്ചും പിന്നെ എന്താണ് ഗാഢത കൂടുന്നതനുസരിച്ചും ഗാഢത കുറയുന്നതനുസരിച്ചും ചെറുകുടലിൽ നിന്നും ലഘുഘടകങ്ങളുടെ ആഗിരണം നടക്കുന്നു. തന്മാത്രകളുടെ ഗാഢത കൂടിയ ഭാഗത്തു നിന്നും ഗാഢത കുറഞ്ഞ ഭാഗത്തേക്കുള്ള ഒഴുക്കിനെയാണ് സിമ്പിൾ ഡിഫ്യൂഷൻ. പിന്നെ എന്തുണ്ട്? ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ, ഓസ്മോസിസ്, ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളിലൂടെയാണ് എന്ത് നടക്കുന്നത്? ആഹാര പദാർത്ഥങ്ങൾ ആഗിരണം ചെയ്യുന്നത്. ഏതൊക്കെയാണ്? Simple diffusion, facilitated diffusion, osmosis. ഈ പറഞ്ഞ മൂന്നെണ്ണത്തിനും എന്താവശ്യമില്ല? ഊർജം ആവശ്യമില്ല. ഗാഢതാക്രമത്തിന് അനുകൂലമായതിനാൽ ഈ പ്രക്രിയകൾക്കൊന്നും എന്തില്ല? ഊർജം ആവശ്യമില്ല. അതിലൊന്നാമത്തെ എന്താണ് സിമ്പിൾ ഡിഫ്യൂഷൻ എന്ന് നോക്കാം. ഇത് നോക്കി, ഈ പടം കാണിച്ചിരിക്കുന്നത് പോലെ തന്നെ ഗാഢത കൂടിയ ഭാഗത്ത് നിന്നും ഗാഢത കുറഞ്ഞ ഭാഗത്തേക്ക് തന്മാത്രകളുടെ ആ ഒഴുക്ക് കണ്ടോ? ആ ഒഴുക്കിനെയാണ് സിമ്പിൾ ഡിഫ്യൂഷൻ എന്ന് പറയുന്നത്. ഓക്കെ, എത്ര നേരം ഇതിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കും? രണ്ടിടത്തെയും ഗാഢത തുല്യമാകുന്നത് വരെ. ഗാഢത കൂടിയ ഭാഗത്തു നിന്നും ഗാഢത കുറഞ്ഞ ഭാഗത്തേക്ക് രണ്ട് ഭാഗത്തെയും ഗാഢത തുല്യമാകുന്നത് വരെ തന്മാത്രകൾ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. അതിന് പറയുന്ന പേരാണ് സിമ്പിൾ ഡിഫ്യൂഷൻ. എന്താണ്? Simple diffusion. ഇനി അടുത്ത് എന്തൊക്കെയാണ് ഇങ്ങനെ ആഗിരണം ചെയ്യുന്നത്? ലാക്റ്റിയിലേക്കുള്ള ഫാറ്റി ആസിഡും ഗ്ലിസറോളും ഇങ്ങനെ സിമ്പിൾ ഡിഫ്യൂഷൻ വഴിയാണ് എന്ത് ചെയ്യുന്നത്? ആഗിരണം ചെയ്യുന്നത്. നമ്മൾ പറഞ്ഞില്ലേ ചെറുകുടലിനകത്തുള്ള ലാക്റ്റിയിലിൻ്റെ കാര്യം പറഞ്ഞില്ലേ? അപ്പോൾ ലാക്റ്റിയിലേക്ക് എന്തൊക്കെയാണ് ആഗിരണം ചെയ്യപ്പെടുന്നത്? ഫാറ്റി ആസിഡും ഗ്ലിസറോളുമാണ്. അപ്പോൾ അതിൻ്റെ ആഗിരണം ഈ സിമ്പിൾ ഡിഫ്യൂഷൻ വഴിയാണ് നടക്കുന്നത്. പിന്നെന്താണ്? ഇവിടെ നടുക്കൊരു സ്ഥലമുണ്ടല്ലേ, അർദ്ധധാര സ്ഥലം ഇല്ലാതെയും ഡിഫ്യൂഷൻ നടക്കാം. നമ്മൾ ഗന്ധം വ്യാപിക്കുന്നത് മഷി വെള്ളത്തിൽ പെടുന്നതൊക്കെ ഡിഫ്യൂഷനാണ് അല്ലേ? നമ്മളിപ്പോൾ എന്തെങ്കിലും വീട്ടിലെന്തെങ്കിലും സാധനങ്ങൾ ഉണ്ടാക്കിയാൽ നന്നായിട്ട് മണം വരാറുണ്ടല്ലേ? അപ്പോൾ അതൊക്കെ എന്താണ്? ഡിഫ്യൂഷൻ്റെ ഫലമാണ്. അങ്ങനെയാണ് മണം ഗന്ധം വ്യാപിക്കുന്നതും മഷി വെള്ളത്തിൽ പടരുന്നതൊക്കെ ഡിഫ്യൂഷൻ എക്സാമ്പിളാണ്. അപ്പോൾ ഈ അർദ്ധധാര സ്ഥലം ഇല്ലാതെയും ഡിഫ്യൂഷൻ നടക്കാം. ഓക്കെ, ഇനി അടുത്തതാണ് എന്ത്? ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ. അതായത് ചില തന്മാത്രകളുടെ ഡിഫ്യൂഷൻ നടക്കുന്നത് കോശസ്തരത്തിലെ ചില പ്രോട്ടീനുകളുടെ സഹായത്തോടെയാണ്. അങ്ങനെയുള്ളതിനെയാണ് ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ എന്ന് പറയുന്നത്. ഈ ഡിഫ്യൂഷൻ തന്നെ, ഡിഫ്യൂഷനകത്ത് എന്തുണ്ട്? ചില പ്രോട്ടീൻ തന്മാത്രകൾ സഹായിക്കുന്നുണ്ട് കോശസ്തരത്തിനുള്ളിൽ. അങ്ങനെയുള്ളതിനെയാണ് ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ എന്ന് പറയുന്നത്. അതിന് എക്സാമ്പിളാണ് ഗ്ലൂക്കോസ്, ഫ്രക്ടോസ്, ഗാലക്ടോസ്, പിന്നെ ചില അമിനോ ആസിഡുകളൊക്കെ രക്തലോമികളിലേക്കുള്ള ആഗിരണം എന്തുവഴിയാണ്? ഈ ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ വഴിയാണ്. എന്തൊക്കെയാണ്? ഗ്ലൂക്കോസ്, ഫ്രക്ടോസ്, ഗാലക്ടോസ്, പിന്നെ ചില അമിനോ ആസിഡുകളൊക്കെ രക്തലോമികളിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നത് ഈ ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ വഴിയാണ്.
ഇനി അടുത്തതാണ് ഓസ്മോസിസ്. എന്താണ് ഓസ്മോസിസ്? ഓസ്മോസിസിലൂടെ പ്രധാനമായിട്ടും ആഗിരണം ചെയ്യപ്പെടുന്നത് ജലമാണ്. ജലം ഒന്നുമില്ല, ഗാഢത കൂടിയ ഭാഗത്തു നിന്നും കുറഞ്ഞ ഭാഗത്തേക്ക് ഒരു അർദ്ധതാരി സ്ഥലത്തിലൂടെയുള്ള ജലതന്മാത്രകളുടെ പ്രവാഹമാണ് ഓസ്മോസിസ് എന്ന് പറയപ്പെടുന്നത്. ഓസ്മോസിസ് ഇത് ഗാഢതാക്രമത്തിന് അനുകൂലമാണെങ്കിലും ജലതന്മാത്രകൾക്ക് മാത്രം ബാധകമാണ്. ജലതന്മാത്രകൾ മാത്രമേ ഓസ്മോസിസിലൂടെ ആഗിരണം ചെയ്യപ്പെടുന്നുള്ളൂ. അതുപോലെ തന്നെ ഡിഫ്യൂഷൻ പോലെ തന്നെ പ്രത്യേകത എന്താണ്? ജലതന്മാത്രകളാണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇപ്പം പറഞ്ഞ ഈ മൂന്നെണ്ണം, ഇപ്പൊ പറഞ്ഞ സിമ്പിൾ ഡിഫ്യൂഷനും ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷനും ഓസ്മോസിസിനും എന്താവശ്യമില്ല? ഊർജം ആവശ്യമില്ലാത്തതാണ്. ഇനി അടുത്ത ഒരു രീതിയും കൂടിയുണ്ട്, അതാണ് ആക്റ്റീവ് ട്രാൻസ്പോർട്ട്. ആക്റ്റീവ് ട്രാൻസ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഈ ഗാഢതാക്രമത്തിന് വിപരീതമായിട്ട് ഗാഢത കുറഞ്ഞ ഭാഗത്തു നിന്നും ഗാഢത കൂടിയ ഭാഗത്തേക്ക് എന്ത് ചെയ്യുന്നുണ്ട്? തന്മാത്രകൾ ആഗിരണം ചെയ്യപ്പെടാറുണ്ട്. ഈ ഒരു സന്ദർഭത്തിൽ എന്തുണ്ട്? ഊർജം ആവശ്യമാണ് അല്ലേ? ഊർജം ആവശ്യമാണ്. ഊർജം ഉപയോഗിച്ച് അല്ലെങ്കിൽ ചില വാതക പ്രോട്ടീനുകളുടെ സഹായത്തോടു കൂടി ആഗിരണം നടക്കപ്പെടുന്നതിനെയാണ് ആക്റ്റീവ് ട്രാൻസ്പോർട്ട് എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ ആക്റ്റീവ് ട്രാൻസ്പോർട്ടിന്റെ പ്രത്യേകത ഊർജം ഉപയോഗിക്കുന്നുണ്ട്, ഗാഢത കുറഞ്ഞ ഭാഗത്തു നിന്നും കൂടിയ ഭാഗത്തേക്കാണ് തന്മാത്രകൾ ആഗിരണം ചെയ്യപ്പെടുന്നത്. അതും കൂടി ഓർത്തിരിക്കുക. ഇതിന് എക്സാമ്പിള് ചെറുകുടലിൽ ഗ്ലൂക്കോസ്, ലവണങ്ങൾ എന്നിവ ആഗിരണം ചെയ്യും. ചെറുകുടലിലേക്ക് ഗ്ലൂക്കോസ്, ലവണങ്ങൾ എന്നിവയുടെ ആഗിരണം അതെങ്ങനെയാണ്? ഗാഢത കുറയുമ്പോഴാണ് ആക്റ്റീവ് ട്രാൻസ്പോർട്ടിലൂടെയാണ് ആഗിരണം നടക്കുന്നത്. അപ്പോൾ അതും കൂടി ഓർത്തിരിക്കുക. നമ്മൾ പറഞ്ഞത് ആഹാര പദാർത്ഥങ്ങൾ, ലഘു പോഷക ഘടകങ്ങൾ എങ്ങനെയാണ് ആഗിരണം ചെയ്യപ്പെടുന്നതെന്നാണ്. നാല് തരത്തിൽ ആഗിരണം ചെയ്യപ്പെടുന്നുണ്ട്. അതിൽ ആദ്യത്തെ മൂന്നെണ്ണത്തിനും ഊർജം ആവശ്യമില്ല. സിമ്പിൾ ഡിഫ്യൂഷനും ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷനും ഓസ്മോസിസും. അതിൽ ആദ്യം പറഞ്ഞ രണ്ടും തന്മാത്രകളുടെ ആണ് ആഗിരണം. മറ്റേ സിമ്പിൾ ഡിഫ്യൂഷനും എന്താണ് ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷനും ഗാഢത കൂടിയ ഭാഗത്തു നിന്നും ഗാഢത കുറഞ്ഞ ഭാഗത്തേക്ക്. ഇനിയും എന്താണ് ഓസ്മോസിസ് എന്ന് പറയുമ്പോൾ സെയിം തന്നെ, പക്ഷെ തന്മാത്രകൾ എന്ന് വെച്ചാൽ ജലത്തിന്റെ ആഗിരണമാണ് ഓസ്മോസിസിലൂടെ നടക്കുന്നത്. ഇനി അടുത്ത മൂന്നാമത്തതാണ് ആക്റ്റീവ് ട്രാൻസ്പോർട്ട്. ആക്റ്റീവ് ട്രാൻസ്പോർട്ട് എന്ന് പറയുമ്പോൾ എന്താണ്? ഊർജ്ജത്തിന്റെ സഹായത്തോടു കൂടിയാണ് ചെറുകുടലിൽ ഗ്ലൂക്കോസ്, ലവണങ്ങളൊക്കെ ആഗിരണം ചെയ്യപ്പെടുന്നത് ആക്റ്റീവ് ട്രാൻസ്പോർട്ട് വഴിയാണ്. അവിടെ എന്താണ്? ഊർജ്ജം ആവശ്യമുണ്ട്. അതായത് ഗാഢത കുറഞ്ഞ ഭാഗത്തു നിന്നും ഗാഢത കൂടിയ ഭാഗത്തേക്കാണ് ആഗിരണം നടക്കുന്നത്. ഇനി നമ്മൾ വൻകുടലിനെ നമ്മൾ മുമ്പേ പറഞ്ഞാണ്, അതൊന്നും കൂടി പറയാം. വൻകുടലിൽ നിന്ന് എന്ത് ചെയ്യുന്നു? പുറത്തേക്ക്. ഇനി ഇപ്പം നമ്മൾ ആഗിരണം ചെയ്യപ്പെട്ട് കഴിഞ്ഞ് ഇനി പുറത്തേക്ക് പോവുകയാണ് ചെയ്യേണ്ടത്. പിന്നെ പോഷകഘടകങ്ങളുള്ള ആഗിരണത്തിന് ശേഷമുള്ള ദഹനാവശിഷ്ടങ്ങൾ വൻകുടലിലേക്ക് നീങ്ങുന്നു അല്ലേ. ചെറുകുടലിൽ വെച്ച് ആഗിരണം ചെയ്ത് കഴിഞ്ഞ ശേഷം അവശേഷിക്കുന്ന പിന്നെ വെള്ളത്തിൻ്റെ എന്തെങ്കിലും ഭൂരിഭാഗം ലവണവും ജലവും ഒക്കെ വൻകുടലിൽ വെച്ചിട്ടാണ് ആഗിരണം ചെയ്യപ്പെടുന്നത്. അതുപോലെ തന്നെ മനുഷ്യൻ്റെ വൻകുടലിൽ വസിക്കുന്ന ചില ബാക്ടീരിയകൾക്ക് വിറ്റാമിൻ കെ പോലെയുള്ള പദാർത്ഥങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇവയുടെ ആഗിരണവും വൻകുടലിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. ബാക്കിയുള്ള അവശിഷ്ടങ്ങൾ എന്ത് ചെയ്യുന്നു? മലദ്വാരത്തിലൂടെ പുറന്തള്ളപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ഈ ഒരു പ്രവർത്തനം നടക്കാനായിട്ട് 4 മുതൽ 5 മണിക്കൂർ വരെ സമയം ആവശ്യമുണ്ട് ഈ ദഹന പ്രവർത്തനം നടക്കാനായിട്ട്. ഇത്രയും നമ്മൾ പറഞ്ഞ ഈ ഒരു സംഭവം വായിൽ നമ്മൾ ആരംഭിച്ചത് മുതൽ പുറത്തേക്ക് ദഹനാവശിഷ്ടങ്ങൾ പോകുന്നത് വരെയുള്ള പ്രോസസ്സിന് എത്ര സമയം ആവശ്യമുണ്ട്? ഒരു 4 മുതൽ 5 മണിക്കൂർ വരെ ആവശ്യമുണ്ട്. അപ്പോൾ ഇത് ഓർത്തിരിക്കണം, വിറ്റാമിൻ കെ ഉൽപ്പാദിപ്പിക്കുന്ന എവിടെയാണ്? പോലെയുള്ള ബാക്ടീരിയകൾ ഉൽപ്പാദിപ്പിക്കുന്നത് വൻകുടലിലാണെന്ന് ഓർക്കുക. പിന്നെ ജലലവണത്തിൻ്റെ ഇനി എന്തെങ്കിലും ആഗിരണം ചെയ്യപ്പെടണം, അത് ആഗിരണം ചെയ്യുന്നതും വൻകുടലിൽ വെച്ചിട്ടാണെന്ന് ഓർക്കുക കേട്ടോ. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് ദഹനത്തെ സംബന്ധിച്ച് പറയാനുള്ളത്. വാ മുതൽ പുറത്ത് എന്താണ് ദഹനം പൂർത്തിയാകുന്നത് വരെയുള്ള പ്രോസസ്സ് ഇപ്പം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ടതാണ്. ലാസ്റ്റത്തെ ഭാഗം ശ്രദ്ധിച്ച് പഠിക്കണം കേട്ടോ. ഈ ആഗിരണത്തിനകത്ത് കുറച്ച് കൺഫ്യൂഷൻ വരും, സിമ്പിൾ ഡിഫ്യൂഷനൊക്കെ. Okay, thank you.